പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ സംഘടനാ ഭാരവാഹി തെരഞ്ഞെടുപ്പ് ഇന്ന് നടക്കുകയാണ്. അതേസമയം സാന്ദ്ര തോമസിന് ഇന്നലെ കോടതിയിൽ നിന്നും തിരിച്ചടി നേരിട്ടിരുന്നു. ഇതോടെ മുൻ നിർമ്മാണ പങ്കാളി വിജയ് ബാബു സാന്ദ്രയ്ക്കെതിരെ രംഗത്ത് വരികയുണ്ടായി. സാന്ദ്രയെ പരിഹസിച്ചുകൊണ്ടായിരുന്നു വിജയ് ബാബു രംഗത്ത് വന്നത്. ഇപ്പോഴത്തെ വിജയ് ബാബുവിന് ഫേസ്ബുക്കിലൂടെ മറുപടി നൽകിയിരിക്കുകയാണ് സാന്ദ്രയും. വിജയ് ബാബുവിനും പട്ടിയെ വിശ്വസിക്കാം, പട്ടി വിജയ് ബാബുവിനെ വിശ്വസിക്കുന്നതിലേയുള്ളൂ പേടി എന്നാണ് സാന്ദ്ര ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇന്ന് അസോസിയേഷനിൽ തെരഞ്ഞെടുപ്പ് നടക്കവെയാണ് സാന്ദ്രയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് എത്തിയത്. നേരത്തെ സാന്ദ്ര തോമസിന് തിരിച്ചടി നേരിട്ടതിന് പിന്നാലെ ഫേസ്ബുക്ക് പോസ്റ്റുമായിട്ട് വിജയ് ബാബു രംഗത്ത് വന്നിരുന്നു. തന്നെ പ്രകോപിപ്പിക്കരുതെന്നും ഇനി അങ്ങനെയുണ്ടായാൽ 2010 മുതലുള്ള പഴയ ചാറ്റുകൾ പുറത്തുവിടുമെന്നും അദ്ദേഹം കുറിച്ചു. 10 വർഷമായി ഫ്രൈഡേ ഫിലിം ഹൗസുമായി സാന്ദ്രയ്ക്ക് ഒരു ബന്ധവുമില്ല. നിയമം പരിശോധിക്കുന്നത് വിജയ് ബാബുവിന്റെ സർട്ടിഫിക്കറ്റ് അല്ലെന്നും മറിച്ച് അസോസിയേഷന്റെ ബൈലോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളാണെന്നും കുറിച്ചിരുന്നു. ഇനി ഓക്കാനിക്കുമ്പോൾ സൂക്ഷ്മത പുലർത്തിയാൽ സമൂഹത്തിൽ അപഹാസ്യരാവാതിരിക്കാം. സാന്ദ്ര തോമസിന് ഫ്രൈഡേ ഫിലിം ഹൗസിനെ പ്രതിനിധീകരിക്കാൻ യോഗ്യതയില്ലാത്ത തസ്തികകളിലേക്ക് മത്സരിക്കാനും കഴിയില്ല. ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് വിജയിച്ചവരുടെ പേരെടുത്ത് പറഞ്ഞ് അവരെ മോശമായി ചിത്രീകരിക്കുകയും അതുവഴി പ്രശസ്തി നേടുകയും ചെയ്യുന്ന നിങ്ങളുടെ ഈ രീതികൾ നിർത്തുക. നിങ്ങളുടെ അസൂയ പരസ്യമായി പ്രദർശിപ്പിക്കരുത്. 2010 മുതലുള്ള ചാറ്റ് എന്റെ പക്കലുണ്ട്. എന്നെ പ്രകോപിപ്പിക്കരുത്. അങ്ങനെയാണെങ്കിൽ കൃത്യമായ തെളിവുകളോടുകൂടി എന്റെ ഭാഗം ഞാൻ വെളിപ്പെടുത്തും, വിജയ് ബാബു വിശദീകരിക്കുന്നു. തനിക്ക് മൃഗങ്ങളെ ഇഷ്ടമാണെന്നും അവർ മനുഷ്യരെക്കാൾ വിശ്വസ്തരാണെന്നും പരിഹസിച്ചുകൊണ്ടാണ് അദ്ദേഹം പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. പ്രസിഡന്റ്, ട്രഷറർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി സ്ഥാനങ്ങളിലേക്ക് സമർപ്പിച്ച പത്രിക തള്ളിയതിനെതിരെ സാന്ദ്ര നൽകിയ ഹർജിയാണ് ഇന്നലെ കോടതി തള്ളിയത്. എറണാകുളം സബ് കോടതിയാണ് സാന്ദ്രയുടെ ഹർജി തള്ളിയത്. നാമനിർദ്ദേശ പത്രിക തള്ളിയതിനെ ചോദ്യം ചെയ്താണ് സാന്ദ്ര കോടതിയിൽ കേസ് ഫയൽ ചെയ്തിരുന്നത്. വിധി വന്നതിനു പിന്നാലെ സാന്ദ്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. വിധി നിരാശാജനകം, അപ്രതീക്ഷിതം, നിയമവിദഗ്ധരുമായി ആലോചിച്ച് ഭാവി നടപടികൾ സ്വീകരിക്കും എന്നാണ് സാന്ദ്ര പറഞ്ഞത്.